Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
Wandoor പള്ളിക്കുന്നിൽ പ്രവർത്തിക്കുന്ന ഹജർ സ്റ്റോൺ കടയുടമകളിൽ ചിലർ ചുമട്ടുതൊഴിലാളികൾക്കെതിരായി നടത്തിയ തെറ്റായ പരാമർശങ്ങൾ പിൻവലിക്കണമെന്ന് CITU ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്നേ വരെ ഉണ്ടായില്ല, ഒരു തൊഴിലുടമക്കും പരാതിയില്ല. നിങ്ങൾ വ്യാപാരി സംഘടന നേതാക്കന്മാരെ വിളിച്ചു ചോദിച്ചു നോക്കി, വണ്ടൂരെ ചുമട്ടുതൊഴിലാളികൾ എങ്ങനെയുണ്ട്? ഇങ്ങനെ പിന്നെ അസഭ്യം പറയുന്നവരും പിന്നെ തർക്കം ഉണ്ടാക്കുന്നവരും കച്ചറുണ്ടാക്കുന്നവരും പണിയെടുക്കാത്തവരും എന്ന് തർക്കം വന്നാലും പണി നടത്തപ്പെടും. ഈ സ്ഥാപനത്തിലെ ജോലി ചെയ്യാൻ ഒരു തടസ്സമില്ല. പക്ഷേ വേതനം ന്യായമായ കാലാനുസൃതമായ വർധനവ് കൊടുക്കാൻ അംഗീകരിക്കണ്ടേ? അതും അവരായിട്ട് സംസാരിച്ചിട്ടില്ല. അപ്പോൾ അവരൊരു കാരണം ഉണ്ടാക്കി നിർത്താൻ തീരുമാനിച്ചതൊരു കാരണം ഉണ്ടാക്കി, അത് അവരെ കാരണം കൊണ്ടാണ് നിർത്തി എന്ന് അവർക്ക് അവരെ പാർട്ട്ണർമാർ പലയിടത്തും പല പാർട്ട്ണർമാരാണ്. അവർക്ക് മൂന്നാല് കടകളുണ്ട്, ഒരേ പാർട്ട്ണർമാരാണ്, ഓരോ സ്ഥലത്തും വ്യത്യസ്ത പാർട്ട്ണർമാരാണ്. അപ്പോൾ അവർക്കിടയിലുള്ള പ്രശ്നം ഞങ്ങളെ മേലിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമമാണ്, അത് അംഗീകരിക്കാൻ കഴിയില്ല. അവരാ ബാനർ ഒന്ന് അഴിച്ചു മാറ്റിയില്ലെങ്കിൽ ആ സ്ഥാപനത്തിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യും. തൊഴിലാളികൾ ഞങ്ങളെ കുതിരയാക്കിയിട്ടൊരു ബാനർ അവിടെ വെക്കാൻ പറ്റില്ല. ആ സ്ഥാപനം അടക്കാൻ ഞങ്ങളല്ല കാരണക്കാർ. ഞങ്ങൾ ഈ 490, 420 റുപ്യക്ക് പണിയെടുക്കുന്ന ആളുകൾ 290 റുപ്യക്ക് 2.5 വർഷമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഞങ്ങൾ എടുക്കും തീരുമാനിച്ചാൽ. പക്ഷെ ആ ബാനർ അവിടെ വെച്ചിട്ട് അയാളുടെ സ്ഥാപനമായിട്ട് ഞങ്ങളെ മേലെ പഴിചാരി ചർച്ച കൂട്ടാൻ കഴിയില്ല. അപ്പോൾ അത് അയാൾ അടിയന്തരമായി അത് നീക്കം ചെയ്യണം. ഞങ്ങൾക്ക് മേലെ ആ ചാർത്തി അത് ഒഴിവാക്കപ്പെടണം. ഇവിടെ വണ്ടൂരിൽ നിങ്ങൾക്കറിയാം, നൂറുകണക്കിന് പിന്നെ കടകൾ തുറക്കലും അടക്കലും നടക്കുന്ന സ്ഥലമാണ് വണ്ടൂർ അല്ലേ? എത്ര കടകൾ അടച്ചുപോയി വണ്ടൂർ, പാണ്ടിക്കാട് റോട്ടിലും നിലമ്പൂർ റോട്ടിലും മഞ്ചേരി റോട്ടിലൊക്കെ. ഞങ്ങളാരും കാരണം കൊണ്ടല്ലല്ലോ അത്. അവർക്ക് അവരുടേതായ ചില കാരണങ്ങളുണ്ടാവും, ഞങ്ങളാരും ആ കാരണക്കാരല്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെ കാരണം കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ന്യായമായ കാര്യങ്ങൾ ബോർഡിനോട് പറഞ്ഞിട്ട് ബോർഡ് ഈ വിഷയം ചർച്ച ചെയ്യാൻ 3 തവണ യോഗം വിളിച്ചു. ഞാൻ ബോർഡിലെ മെമ്പറാണ് വണ്ടൂരത്തെ. ആ 3 യോഗത്തിൽ അവർ വരില്ല. ബോർഡ് വിളിക്കണ 11 മണിക്ക് വിളിച്ചാൽ 10:30 അയാൾ വിളിച്ചു പറയും, ഞങ്ങളതിലിപ്പോൾ മുന്നോട്ട് പോകണില്ല, അപ്പോൾ ഞങ്ങളിനി ചർച്ച ചെയ്യാനില്ല. വീണ്ടും ചർച്ച ചെയ്ത് 3 വട്ടം വിളിച്ചിട്ട് അവസാനിപ്പിച്ച് ഇനി വിളിക്കേണ്ടില്ല തീരുമാനിച്ചു. അപ്പോൾ അയാളെ ബോധപൂർവ്വം ഞങ്ങളെ മോശപ്പെടുത്താൻ, തൊഴിലാളികളെ മോശപ്പെടുത്താൻ ചെയ്യണം. ഇവിടെ വേറൊരു വ്യാപാരിക്കും പരാതി ഉണ്ടാവില്ല. ദിവസം ആയിരക്കണക്കിന് രൂപ കൂലി തന്നെ വ്യാപാരികൾ കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട സ്നേഹിക്കുന്ന തൊഴിലുടമകളുണ്ട്. അവർക്കൊന്നും ഒരു പരാതി ഇന്നേ വരെ ഞങ്ങളെ സംബന്ധിച്ചില്ല. അപ്പോൾ ഈ ചങ്ങാതി നിർത്താൻ തീരുമാനിച്ചപ്പോൾ ഒരാളെ വെറുതെ ആ നിലയിൽ തൊഴിലാളികൾ വാത്തിട്ടതാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പിന്നെ ഞങ്ങളവിടെ അസഭ്യം പറഞ്ഞു, ഭീഷണിപ്പെടുത്തി, ബോർഡ് മടക്കി വിട്ടു. അവിടെ CCTV 2-3 സ്ഥലത്തുണ്ട്, ആ പരിസരത്തും ആ കടയിലുണ്ട്. അവരത് പരിശോധിക്കട്ടെ. ഞങ്ങൾ ആരെങ്കിലും അവിടെ മോശമായിട്ട് വർത്താനം പറഞ്ഞിട്ടുണ്ടോ? സ്ഥാപന വണ്ടി മടക്കി വിട്ടിട്ടുണ്ടോ? അന്ന് വരെ പണിത്തെ രേഖയത് ഇത് അവർ ഒപ്പിട്ട് കൊടുത്ത വർക്ക് കാർഡാണ്. അന്ന് വരെ ഞങ്ങൾ ജോലി ചെയ്തിരുന്നത്.
അങ്ങനെ തർക്കം ഞങ്ങൾ ജോലി ചെയ്യില്ല, പണിക്ക് വിടൂലേ? അപ്പോൾ അത് ആ കാര്യങ്ങൾ നന്നായിട്ട് റിപ്പോർട്ട് ചെയ്യണം.
ഹജർ സ്റ്റോൺ കടയുടമകൾ തമ്മിലുള്ള തർക്കം കാരണം കട അടച്ചുപൂട്ടാൻ തീരുമാനിച്ച നടപടി ചുമട്ടുതൊഴിലാളികളുടെ പേരിൽ കെട്ടിയേൽക്കാൻ ശ്രമിക്കേണ്ടതില്ലെന്നും ബാനർ അഴിച്ചുമാറ്റിയില്ലെങ്കിൽ മാർച്ച് സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുതിയ സ്ഥാപനം വരുന്നു എന്ന നിലയ്ക്ക് കുറഞ്ഞ നിരക്കിലാണ് സാധനങ്ങൾ കയറ്റി ഇറക്കുന്നത് ചെയ്തിരുന്നത്. പകരമായി സൈറ്റിലെ അടക്കമുള്ള ജോലികൾ തൊഴിലാളികൾക്ക് നൽകാമെന്നും രേഖാമൂലം ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇതെല്ലാം ലംഘിക്കപ്പെട്ടതോടെയാണ് കൂലി വർധനവ് ആവശ്യപ്പെട്ടത്. കൂലി ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തതെന്നും ഇവരെ ഭീഷണിപ്പെടുത്താൻ പോയിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. കൂലിത്തർക്കം ഉടലെടുത്തതിനെ തുടർന്ന് ക്ഷേമനിധി ഉപസമിതി സ്ഥാപന ഉടമകളെ 3 തവണ ചർച്ചയ്ക്ക് വിളിച്ചിട്ടും ഹാജരായിട്ടില്ലെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ area secretary TK Basheer, P Sharif, K Faisal, V Sharif എന്നിവർ പങ്കെടുത്തു. N4 news, Wandoor.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.